പ്രായോഗിക രംഗത്ത് സത്യവിശ്വാസികൾക്ക് വിജയകരമായ രീതി ഏകപത്നി വ്രതമാണ് എന്നാണ് പരിശുദ്ധ ഖുർആൻ പറയുന്നത്. അനുവദനീയമാണെന്ന് കരുതി എല്ലാവരും ചെയ്യണമെന്നില്ല. ഒരു പ്രത്യേക സൊസൈറ്റിയിൽ ഒരു പ്രത്യേക കാലഘട്ടത്തിൽ ഒന്നിലധികം ഭാര്യമാരെ സ്വീകരിച്ചിരുന്നു എന്നതിന്റെ പേരിൽ എല്ലാ കാലത്തും എല്ലാ സമൂഹത്തിലും ഒന്നിലധികം ഭാര്യമാരെ സ്വീകരിക്കലാണ് ഉത്തമം എന്ന് പറയാനും വയ്യ. വഇൻ ഖിഫ്തും അല്ലാ തഅദിലു ഫവാഹിദത്തൻ. സാമൂഹിക സാഹചര്യത്തിന് വ്യത്യാസം വന്നു. രണ്ടാമത്തെ ഒരു പെണ്ണ് എന്ന സിദ്ധാന്തം അനുവദനീയമാണെന്ന തത്വം വെച്ചുകൊണ്ട് പ്രോത്സാഹിപ്പിക്കുകയോ നിർബന്ധം പോലെ കൊണ്ടു നടക്കുകയോ അത് സ്വർഗത്തിലേക്ക് കടക്കാനുള്ള മാർഗമാണെന്ന് പറഞ്ഞ് പ്രചരിപ്പിക്കുകയോ ചെയ്ത് പരിശുദ്ധ ഖുർആനിന്റെ ഈ കൽപ്പന മറന്നു പോകരുത്. വഇൻ ഖിഫ്തും അല്ലാ തഅദിലു ഫവാഹിദത്തൻ. നീതി പുലർത്താൻ കഴിയില്ലെന്ന് ആശങ്കയുണ്ടെങ്കിൽ ഒന്ന് മാത്രം മതി. അവരോട് നീതി പുലർത്തി, അച്ചടക്കം പുലർത്തി, സ്നേഹം നൽകി പരിപാലിച്ച് മുന്നോട്ട് പോയാൽ ഇൻ യകൂനു ഫുഖറാഅ യുഗ്നിഹിമുല്ലാഹു മിൻ ഫളി. ദരിദ്രരെങ്കിൽ, സാമ്പത്തികമായി സാധുക്കളെങ്കിൽ അള്ളാഹു അവന്റെ ഔദാര്യത്തിൽ നിന്നും അവരെ സമ്പന്നരാക്കുന്നതാണ്. വല്ലാഹു വാസിഉൻ അലീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസീന ബിറിദല്ലാഹ്. അമ്മാ ബഅദ്. സത്യവിശ്വാസികളുടെ മാർഗനിർദ്ദേശങ്ങളാണ് പരിശുദ്ധ ഖുർആൻ. Thirunabi സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തിരുവചനങ്ങളിലൂടെ പ്രവൃത്തികളിലൂടെ അത് വിശദീകരിക്കുന്നു. ഓരോ സത്യവിശ്വാസിയും സാമ്പത്തിക രംഗത്ത് ഐശ്വര്യമുണ്ടാകാൻ, സമ്പന്നരാകാൻ ആഗ്രഹിക്കുന്നു. സാമ്പത്തികമായ സുനിശ്ചിതാവസ്ഥ, സമ്പന്നാവസ്ഥ എല്ലാവരും കൊതിക്കുന്ന കാര്യമാണ്. എന്നാൽ ഈ വിഷയത്തിൽ പരിശുദ്ധ ഖുർആൻ മുൻപോട്ട് വെക്കുന്ന പരിഹാരം എന്താണ്? ബിസിനസ് നടത്തുക, കൃഷി ചെയ്യുക, അങ്ങനെ പണമുണ്ടാക്കാൻ ആവശ്യമായ വിവിധങ്ങളായ പ്രവൃത്തികളിൽ വ്യാപൃതരാവുക, ഇത് നാം ചെയ്യേണ്ട കർമ്മമാണ്. എന്നാൽ അത് വളരുകയും സമ്പന്നമായ അവസ്ഥ നമുക്കുണ്ടാവുകയും ചെയ്യുന്നത് സ്രഷ്ടാവായ അള്ളാഹുവിന്റെ കാരുണ്യത്തിലൂടെയുള്ള തൗഫീഖ് കൊണ്ട് മാത്രമാണ്. അധ്വാനിച്ചത് കൊണ്ട് മാത്രം പണമുണ്ടാവുകയില്ല. ബിസിനസ്സിലും കൃഷിവേലയിലും ജോലിയിലുമെല്ലാം കൂടുതൽ പ്രയത്നിച്ചു, കഷ്ടപ്പെട്ടു, അധ്വാനിച്ചു എന്നതിന്റെ പേരിലും ഒരാൾക്ക് കൂടുതൽ സമ്പത്ത് ഉണ്ടായിക്കൊള്ളണമെന്നില്ല. ലോക അനുഭവങ്ങൾ നമുക്കൊക്കെ അറിയാവുന്നതാണ്. എന്നാൽ അള്ളാഹുവിന്റെ ഒരു തൗഫീഖ്, സവിശേഷമായ ഒരു പിന്തുണ, അനുഗ്രഹം ഒരാളുടെ ജീവിതത്തിലേക്ക് ചൊരിയപ്പെടുമ്പോഴാണ് അവൻ സമ്പന്നനായി തീരുക. ആ തൗഫീഖ് ഉണ്ടാകാൻ എന്താണ് മാർഗം? സാമ്പത്തികമായ വിഷയത്തിൽ ഔന്നിത്യമുണ്ടാകണം, അഭിവൃദ്ധി ഉണ്ടാകണം. ഒരു പരിഹാരം പരിശുദ്ധ ഖുർആൻ മുന്നോട്ട് വയ്ക്കുന്നത്, എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമായി ഖുർആൻ മുന്നോട്ട് വയ്ക്കുന്നത്, സാമ്പത്തിക രംഗത്ത് പ്രത്യേകിച്ച് ഐശ്വര്യമായ അവസ്ഥ ഉണ്ടാകാൻ പരിശുദ്ധ ഖുർആൻ നിർദ്ദേശിക്കുന്നത് സൂറത്തുൻ നൂറിലെ മുപ്പത്തിരണ്ടാമത്തെ വചനം. എല്ലാവരും നാം ഇത് പറയാറുണ്ട്, കേൾക്കാറുണ്ട്. പക്ഷേ ഇതാണ് ഖുർആൻ മുൻപോട്ട് വെച്ച പരിഹാരമെന്ന ദൃഢബോധ്യത്തിലേക്കെത്തണം. വഅൻകിഹുൽ അയാമാ മിൻകും വസ്സാലിഹീന മിൻ ഇബാദിക്കും വഇമാഇക്കും ഇൻ യകൂനൂ ഫുഖറാഅ യുഗ്നിഹിമുല്ലാഹു മിൻ ഫളിഹി വല്ലാഹു വാസിഉൻ അലീം. വിവാഹ ജീവിതത്തെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് പരിശുദ്ധ ഖുർആൻ വിശ്വാസികളെ ഓർമ്മപ്പെടുത്തുകയാണ്. വിധവകളെ വിവാഹം ചെയ്യുക, സദ്വൃത്തകളായ സഹോദരിമാരെ വിവാഹം ചെയ്യുക, നിങ്ങളുടെ അടിമകളിൽ നിന്ന്, നിങ്ങളുടെ സ്ത്രീജനങ്ങളിൽ നിന്ന് നിങ്ങൾ വിവാഹം ചെയ്യുക. ഇങ്ങനെ വിവാഹം ചെയ്യാൻ പ്രേരിപ്പിച്ചുകൊണ്ട് പരിശുദ്ധ ഖുർആൻ പറയുകയാണ്, ഇൻ യകൂനു ഫുഖറാഅ യുഗ്നിഹിമുല്ലാഹു മിൻ ഫളിഹി വല്ലാഹു വാസിഉൻ അലീം. അവർ ദരിദ്രന്മാരാണെങ്കിൽ, പാവപ്പെട്ടവരാണെങ്കിൽ, സാമ്പത്തികമായി വകയില്ലാത്തവരാണെങ്കിൽ ഖുർആൻ പറയുകയാണ് വിവാഹം ചെയ്യുക. ജീവിതത്തിന് സാമ്പത്തികാവസ്ഥ ഭദ്രതയില്ലെങ്കിൽ ഖുർആൻ മുന്നോട്ട് വയ്ക്കുന്ന നിർദ്ദേശമാണ് ഈ യകൂനു ഫുഖറാഅ, അവര് ദരിദ്രരാണെങ്കിൽ, പാവങ്ങളാണെങ്കിൽ, സാധുക്കളാണെങ്കിൽ യുഗ്നിഹിമുല്ലാഹു മിൻ ഫളിഹി, അള്ളാഹു അവന്റെ ഔദാര്യത്തിൽ നിന്നും അവരെ സമ്പന്നരാക്കുന്നതാണ്. എപ്പോൾ? നേരത്തെ പറഞ്ഞ വഅൻകിഹുൽ അയാമാ മിൻകും വസ്സാലിഹീന മിൻ ഇബാദിക്കും വഇമാഇക്കും, വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിക്കുക. ഈ സമൂഹത്തിലെ സദ്വൃത്തകളായ സഹോദരിമാരെ ഏറ്റെടുത്ത് വിവാഹം ചെയ്യുക. ഒരാൾക്ക് നീതിപൂർവം കൊണ്ടു നടക്കാൻ പറ്റുന്ന രീതി ഖുർആൻ പറയുന്നത് വഇൻ ഖിഫ്തും അല്ലാ തഅദിലു ഫവാഹിദതൻ, നീതിപൂർവം ഭാര്യമാരെ പരിപാലിക്കാനും പരിചരിക്കാനും കഴിയുന്നവർ, അവർക്ക് പരിശുദ്ധ ഖുർആൻ മുൻപോട്ട് വയ്ക്കുന്നത് നിങ്ങൾക്ക് നീതിപൂർവം പെരുമാറാൻ കഴിയില്ലെന്ന ആശങ്കയുണ്ടെങ്കിൽ ഫവാഹിദത്തൻ, ഒന്നിനെ മാത്രം, ഒരു ഭാര്യ. ഇതാണ് പരിശുദ്ധ ഖുർആൻ പ്രോത്സാഹിപ്പിക്കുന്ന സംവിധാനം. അത് വേറെ വിഷയമാണ്, പിന്നീട് പറയാം. സാഹചര്യങ്ങളുടെ അവസ്ഥക്കും കാലഘട്ടങ്ങളുടെയും അതുപോലുള്ള പ്രത്യേകമായ അവസ്ഥകളുടെയും സന്ദർഭം വരുമ്പോൾ ഒന്നിലധികം വിവാഹം കഴിക്കൽ അനുവദനീയമാണെന്ന തത്വം നിലനിൽക്കുന്നതോടൊപ്പം പ്രായോഗിക രംഗത്ത് സത്യവിശ്വാസികൾക്ക് വിജയകരമായ രീതി ഏകപത്നി വ്രതമാണ് എന്നാണ് പരിശുദ്ധ ഖുർആൻ പറയുന്നത്. അനുവദനീയമാണെന്ന് കരുതി എല്ലാവരും ചെയ്യണമെന്നില്ല. ഒരു പ്രത്യേക സൊസൈറ്റിയിൽ ഒരു പ്രത്യേക കാലഘട്ടത്തിൽ ഒന്നിലധികം ഭാര്യമാരെ സ്വീകരിച്ചിരുന്നു എന്നതിന്റെ പേരിൽ എല്ലാ കാലത്തും എല്ലാ സമൂഹത്തിലും ഒന്നിലധികം ഭാര്യമാരെ സ്വീകരിക്കലാണ് ഉത്തമം എന്ന് പറയാനും വയ്യ. വഇൻ ഖിഫ്തും അല്ലാ തഅദിലു ഫവാഹിദത്തൻ, ഭാര്യമാർക്കിടയിൽ നീതി പുലർത്താൻ കഴിയുകയില്ലെന്ന് നിങ്ങൾക്ക് ഭയമുണ്ടെങ്കിൽ, ഭയമില്ലാത്തവരാരാണുള്ളത് ഇക്കാലത്ത് നമ്മുടെ സമൂഹത്തിൽ? ഭാര്യമാരോട് നീതി പുലർത്താൻ കഴിയാത്ത അവസ്ഥ ഒന്നിലധികം വരുമ്പോൾ സ്വാഭാവികമായും വന്നു ചേരുന്നുവെങ്കിൽ, നിങ്ങൾക്ക് ആശങ്കയുണ്ടെങ്കിൽ ആശങ്കയില്ലാത്തവരായി ആരുമില്ല ഇന്ന് നമ്മുടെ സമൂഹത്തിൽ. കാരണം സാമൂഹിക സാഹചര്യത്തിന് വ്യത്യാസം വന്നു. രണ്ടാമത്തെ ഒരു പെണ്ണ് എന്ന സിദ്ധാന്തം അനുവദനീയമാണെന്ന തത്വം വെച്ചുകൊണ്ട് പ്രോത്സാഹിപ്പിക്കുകയോ നിർബന്ധം പോലെ കൊണ്ടു നടക്കുകയോ അത് സ്വർഗത്തിലേക്ക് കടക്കാനുള്ള മാർഗമാണെന്ന് പറഞ്ഞ് പ്രചരിപ്പിക്കുകയോ ചെയ്ത് പരിശുദ്ധ ഖുർആനിന്റെ ഈ കൽപ്പന മറന്നു പോകരുത്. വഇൻ ഖിഫ്തും അല്ലാ തഅദിലു ഫവാഹിദതൻ, നീതി പുലർത്താൻ കഴിയില്ലെന്ന് ആശങ്കയുണ്ടെങ്കിൽ ഒന്ന് മാത്രം മതി. അവരോട് നീതി പുലർത്തി, അച്ചടക്കം പുലർത്തി, സ്നേഹം നൽകി പരിപാലിച്ച് മുന്നോട്ട് പോയാൽ ഇൻ യകൂനു ഫുഖറാഅ യുഗ്നിഹിമുല്ലാഹു മിൻ ഫദ്ലി, ദരിദ്രരെങ്കിൽ, സാമ്പത്തികമായി സാധുക്കളെങ്കിൽ അള്ളാഹു അവന്റെ ഔദാര്യത്തിൽ നിന്നും അവരെ സമ്പന്നരാക്കുന്നതാണ്. വല്ലാഹു വാസിഉൻ അലീം. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പരിശുദ്ധ ഖുർആനിന്റെ സുദീർഘമായ പഠനവും വായനയും നമ്മെ ആശ്ചര്യപ്പെടുത്തും. ഏതെങ്കിലും ഒരു വിഷയത്തോട് ചേർത്ത് പരിശുദ്ധ ഖുർആൻ പറഞ്ഞ ചില പരാമർശങ്ങളുണ്ട്. അതായത് ഖാസ്, പ്രത്യേകമായത്, അത് അവയോട് ബന്ധപ്പെടുത്തിയാണ് നാം എപ്പോഴും മനസ്സിലാക്കേണ്ടത്. ചിലതൊക്കെ പൊതുവായ കാര്യങ്ങളിലേക്കും കൂടി അതിന്റെ വ്യാപ്തി വർദ്ധിക്കും. ഇവിടെ വിവാഹവുമായി ബന്ധപ്പെട്ട് പരിശുദ്ധ ഖുർആൻ പറഞ്ഞ സൂറത്തുൽ നൂറിലെ ഒരു വചനമാണ് നാം പറഞ്ഞത്. സാമ്പത്തികമായി വകയില്ല, കുടുംബത്തെ പോറ്റാൻ കഴിയില്ലെന്ന് ആശങ്കയുണ്ട്. അങ്ങനെ പറഞ്ഞുകൊണ്ട് വിവാഹ ജീവിതത്തിൽ നിന്ന് മാറി നിൽക്കുകയല്ല, മറിച്ച് വഅൻകിഹുൽ അയാമാ മിൻകും വസ്വാലിഹീന മിൻ ഇബാദിക്കും വ ഇമാഇക്കും, നിങ്ങൾ വിവാഹം ചെയ്യുവീൻ, വിവാഹത്തിലേക്ക് പ്രവേശിക്കുവീൻ. ഇൻ യകൂനു ഫുഖറാഅ യുഗ്നിഹിമുല്ലാഹു മിൻ ഫദ്ലി, പാവങ്ങളെങ്കിൽ അള്ളാഹു അവന്റെ ഔദാര്യത്തിൽ നിന്ന് അവരെ വിവാഹ ജീവിതത്തിലേക്ക് കടന്ന് നല്ല രീതിയിൽ ഭാര്യമാരെ പുലർത്തുന്നവർക്ക് ഐശ്വര്യമുണ്ടാകുമെന്ന് ഖുർആൻ പറയുന്നു. എന്നാൽ ഈ ആശയത്തിന്റെ വായന വിശദമായി നമുക്ക് കണ്ടെത്താൻ പറ്റുന്ന ഒരു ഭാഗമാണ് സൂറത്തു ത്വലാഖിന്റെ ആരംഭം മുതലുള്ള വചനങ്ങൾ. എന്താണത്? പരിശുദ്ധ ഖുർആൻ സൂറത്തു ത്വലാഖ് രണ്ട് മൂന്ന് നാല് അഞ്ച് വചനങ്ങൾ പഠന വിധേയമാക്കുമ്പോൾ ഫഇദാ ബലഗ്ന അജലഹുന്ന ഫഅംസികൂഹുന്ന ബിമഅറൂഫിൻ ഔ ഫാരിഖൂഹുന്ന ബിമഅറൂഫിൻ വഅശ്ഹിദൂ ദവൈ അദ്ലിൻ മിൻകും വഅഖീമു ശഹാദത ലില്ലാഹ് ذلكم يوعظ به من كان يؤمن بالله واليوم الآخر ومن يتق الله يجعل له مخرجا. ഈ പരിശുദ്ധ വചനത്തിലെ അവസാനം വന്ന ഭാഗം വ്യാപകമായി അർത്ഥം പറയുകയും വ്യാഖ്യാനിക്കുകയും ഇസ്ലാമിക സദസ്സുകളിൽ ചർച്ച ചെയ്യപ്പെടുകയും ചെയ്യുന്നതാണ്. എന്നാൽ പരിശുദ്ധ ഖുർആൻ ഇത് പ്രത്യേകമായി പറഞ്ഞു വെച്ചത് ഏത് സന്ദർഭത്തിലേക്കാണ്? വിവാഹവുമായി ബന്ധപ്പെട്ട വിഷയത്തിലാണ്. അതിന്റെ വിശദീകരണം ഇപ്പോൾ ഇവിടെ നാം ഉദ്ദേശിക്കുന്നില്ല. വിവാഹം ചെയ്താൽ ഭാര്യയോട് കാണിക്കേണ്ട മര്യാദ, ഫഅംസികൂഹുന്ന ബിമഅറൂഫിൻ ഔ ഫാരിഖൂഹുന്ന ബിമഅറൂഫ്. അച്ചടക്കത്തോടെ കുടുംബത്തെ സ്നേഹിക്കാൻ, പരിപാലിക്കാൻ, അവരുടെ ആവശ്യങ്ങളെ കണ്ടറിഞ്ഞ് പെരുമാറാൻ, അവർക്ക് സുരക്ഷിതത്വവും സ്നേഹവും നൽകാൻ നിങ്ങൾക്ക് കഴിയണം. അതിന് കഴിയാത്ത സാഹചര്യത്തിൽ ഉചിതമായ രീതിയിൽ നിങ്ങൾക്ക് വേർപിരിയാം. ഈ വിഷയം പറഞ്ഞതിന് ശേഷമാണ് വമൻ യത്തഖില്ലാഹ യജ്അൽ ലഹു മഖ്റജാ. അള്ളാഹുവിന് തഖ്വ പുലർത്തി ആരെങ്കിലും ജീവിച്ചാൽ അള്ളാഹു അവന് എല്ലാവിധ പ്രശ്നങ്ങളിൽ നിന്നും പോംവഴി നൽകുന്നതാണ്. വയർസുഖുഹു മിൻ ഹൈസു ലാ യഹ്തസിബ്. അവൻ വിചാരിക്കാത്ത ഭാഗത്തുകൂടി അള്ളാഹു അവന് ഉപജീവന സംവിധാനം നൽകുന്നതാണ്. വമൻ യതവക്കൽ അലല്ലാഹി ഫഹുവ ഹസ്ബു. അള്ളാഹുവിൽ സത്യമായും ഭരമേൽപ്പിച്ച് മുന്നോട്ട് പോകുന്നവർക്ക് അള്ളാഹു മതി അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ. ഇന്നല്ലാഹ ബാലിഗു അംരിഹി ഖദ് ജഅലല്ലാഹു ലികുല്ലി ഷൈഇൻ ഖദ്റ. അള്ളാഹു അവന്റെ കാര്യങ്ങൾക്കെല്ലാം നിർണിതമായ ഒരു വ്യവസ്ഥ നിശ്ചയിച്ചിട്ടുണ്ട്. അള്ളാഹു അവന്റെ ഉദ്ദേശ കാര്യങ്ങളിലെ പ്രാപ്തി കൈവരുത്തുന്നവനാണ്. ഇവിടെ എല്ലാവരും പറയുന്ന ഒരു ആയത്താണിത്, ഖുർആനിക വചനാണ്. വമൻ യത്തഖില്ലാഹ യജ്അൽ ലഹു മഖ്റജ. ഏത് വിഷയത്തിലാണിത്? അള്ളാഹുവിന് ആരെങ്കിലും തഖ്വ ചെയ്ത് ജീവിച്ചാൽ, ഇവിടെ പൊതുവായി തഖ്വയുടെ പരിപാലനത്തിന്റെ എല്ലാ വിഷയങ്ങളിലും ഈ പരിഹാരമുണ്ടാകും, പൊതുവായി അങ്ങനെ പറയാം. എന്നാൽ ഇവിടെ സൂറത്തു ത്വലാഖിൽ അള്ളാഹു പരാമർശിച്ചത് ഏത് വിഷയവുമായി ബന്ധിപ്പിച്ചിട്ടാണ്? ഇവിടെ ഏതാണ് തഖ്വ? വമൻ യത്തഖില്ലാഹ, അതെ, മുൻപ് വിവരിച്ച വിവാഹം ചെയ്താൽ മഅറൂഫ്, നീതിനിഷ്ഠമായി നന്മയോടുകൂടി ഭാര്യയോട് പെരുമാറണം, കുടുംബത്തോട് സ്നേഹത്തോടെ ന്യായമായും പെരുമാറണം. ആ കാര്യത്തിൽ തഖ്വ ചെയ്താൽ വമൻ യത്തഖില്ലാഹ യജ്അൽ ലഹു മഖ്റജൻ, അവന് എല്ലാ പോംവഴിയും, ഏത് കുടുക്കിൽ നിന്ന് രക്ഷപ്പെടാനുള്ള മാർഗവും ഏത് പ്രയാസങ്ങളിൽ നിന്ന് പ്രതിസന്ധികളിൽ നിന്ന് വിമോചിതരാകാനുള്ള മാർഗവും അല്ലാഹു തആല അവർക്ക് നൽകുന്നതാണ്. വീണ്ടും പറയുന്നു, വമൻ യത്തഖില്ലാഹ, അള്ളാഹുവിനെ ആരെങ്കിലും ജീവിതത്തിൽ തഖ്വ ചെയ്താൽ, അത് പൊതുവായ സന്ദേശമാണ്, അത് ശരിയുമാണ്. എന്നാൽ ഇവിടെ ഖുർആൻ പറയുന്നത് എവിടെയാണ്?
അതാണ് ദാമ്പത്യ കുടുംബ ജീവിതം നയിക്കുന്ന വിശ്വാസികൾ ഓർക്കേണ്ടത്. വിവാഹ ജീവിതം, അവരോട് മാന്യമായി പെരുമാറുക, കുടുംബത്തിന് ആവശ്യമായ ആഹാരവും വസ്ത്രവും സ്നേഹവും സുരക്ഷിതത്വവും അഭയവും നൽകുക. ഈ കാര്യത്തിൽ തഖ്വ ചെയ്താൽ, ഈ കാര്യത്തിൽ അള്ളാഹുവിന്റെ നിർദ്ദേശങ്ങളെ പരിപാലിച്ച് സൂക്ഷ്മ ജീവിതം നയിച്ചാൽ വമൻ യത്തഖില്ലാഹ യജ്അൽ ലഹു മഖ്റജാ. ഇവിടെ കുടുംബ വൈവാഹിക ജീവിതത്തിലെ നീതിനിഷ്ഠമായ നിർദ്ദേശങ്ങൾക്ക് ശേഷമാണ് ഈ വചനം അള്ളാഹു പറയുന്നതെങ്കിൽ തീർച്ചയായും എല്ലാ പ്രയാസങ്ങളിൽ നിന്നും പരിഹാരം, എല്ലാ പ്രതിസന്ധികളിൽ നിന്നും പോംവഴി അള്ളാഹു തരും എന്ന് പറഞ്ഞത് വമൻ യത്തഖില്ലാഹ, ഭാര്യയോടൊത്ത് കുടുംബത്തോടുള്ള ജീവിതത്തിൽ വിശിഷ്യ തഖ്വ പുലർത്തുക, സൂക്ഷ്മതയും മര്യാദയും പുലർത്തുക. അവരോടാണ് പ്രത്യേകമായ ഈ സന്തോഷ വാർത്ത. അള്ളാഹുവിനെ തഖ്വ ചെയ്താൽ യജഅൽ ലഹു മഖ്റജൻ, നല്ല പോംവഴി അള്ളാഹു അവർക്ക് കൊടുക്കും. ഏതു കാര്യത്തിലാണ് തഖ്വ? എല്ലാ കാര്യത്തിലും ജീവിതത്തിൽ തഖ്വ പുലർത്തണം. അവർക്ക് എല്ലാവർക്കും ജീവിത മാർഗത്തിൽ പരിഹാരവും പോംവഴിയും അള്ളാഹു നൽകും. എന്നാൽ ഈ ആയത്തുകളുടെ വിശദമായ വായനയിൽ നാം മനസ്സിലാക്കേണ്ടത്, പ്രത്യേകിച്ച് കുടുംബജീവിതത്തിൽ നല്ല മര്യാദ പുലർത്തുന്നവർക്ക് ഐശ്വര്യമുണ്ടാകുമെന്നർത്ഥം. തന്റെ കുടുംബത്തോട്, മക്കളോട്, ഭാര്യയോട് സ്നേഹത്തിലും സുരക്ഷിതത്വത്തിലും അവർക്ക് ആവശ്യമായ പരിപാലനം കൊടുത്തുകൊണ്ട് മഅറൂഫ്, നല്ല രീതിയിൽ വർത്തിച്ചാൽ വമൻ യത്തഖില്ലാഹ യജഅൽ ലഹു മഖ്റജ. അപ്പൊ ഐശ്വര്യം വേണമോ? കുടുംബജീവിതത്തിൽ ഭാര്യയ്ക്കും മക്കൾക്കും സ്നേഹപരിപാലനം നൽകുക. തുടർന്ന് വീണ്ടും അള്ളാഹു സൂറത്തു ത്വലാഖിന്റെ തന്നെ നാലാമത്തെ വചനത്തിൽ ഇനിയും പറയുന്നു, വല്ലായി യഇസ്ന മിനൽ മഹീദ് മിൻ നിസാഇക്കും ഇൻ ഇർതബ്തും ഫഇദ്ദത്തുഹുന്ന സലാസത്തു അശ്ഹുരിൻ വല്ലായി ലം യഹിദ്ന വഊലാത്തുൽ അഹ്മാലി അജലുഹുന്ന അൻ യളഅന ഹംലഹുന്ന വമൻ യത്തഖില്ലാഹ യജ്അൽ ലഹു മിൻ അംരിഹി യുസ്റാ. പലപ്പോഴും ഖുർആനിക വ്യാഖ്യാന പഠന വായനയിൽ ശ്രദ്ധ കുറഞ്ഞു പോകുന്ന ഒരു വിഷയം അത്. ഈ ആയത്തിന്റെ ഒരു ഭാഗം മാത്രം അത് പൊതുവായ ജീവിതത്തിലെ തഖ്വയെയാണ് സൂചിപ്പിക്കുന്നത്. എന്നാൽ ഇവിടെ പരാമർശിക്കുന്നത് കുടുംബജീവിതത്തിൽ അച്ചടക്കം പുലർത്തുക, ഭാര്യയോട് മക്കളോട് നല്ല മഅറൂഫായ പെരുമാറ്റം, നീതി പുലർത്തുക, അവർക്കാവശ്യമായ സ്നേഹം കൊടുക്കുക, അവരെ മര്യാദക്ക് കൊണ്ടടക്കുക. ഈ ഒരു രീതി ചെയ്യുന്നവരോടാണ് പിന്നെയും പറയുന്നത് വമൻ യത്തഖില്ലാഹ യജ്അൽ ലഹു മിൻ അംരിഹി യുസ്റാ. അള്ളാഹുവിന് തഖ്വ ചെയ്യേണ്ട പോലെ ഈ വിഷയത്തിൽ തഖ്വ പുലർത്തിയാൽ, ഖുർആനിലെ ഒരു വചനത്തിന്റെ ആരംഭത്തിൽ പറയുന്നത് തന്നെയാണല്ലോ അവസാനം വരെ നിലനിൽക്കുക. അപ്പൊ ഇവിടെയും വമൻ യത്തഖില്ലാഹ ഫി ഇംറഅതിഹി ഫി മുആശറതിഹാ, ഭാര്യയോടുള്ള പെരുമാറ്റത്തിൽ കുടുംബജീവിതത്തിലുള്ള അച്ചടക്കത്തിൽ മര്യാദ പുലർത്തിയാൽ യജ്അൽ ലഹു മിൻ അംരിഹി യുസ്റൻ, അള്ളാഹു അവന്റെ കാര്യത്തിൽ അവന് എളുപ്പം നൽകുന്നതാണ്, ഐശ്വര്യം നൽകുന്നതാണ്, സുഖവിശാലത നൽകുന്നതാണ്. ദാലിക അംറുല്ലാഹി അൻസലഹു ഇലൈക്കും വമൻ യത്തഖില്ലാഹ യുകഫിർ അൻഹു സയ്യിആതിഹി വയുഅ്ളിം ലഹു അജ്റാ. അള്ളാഹുവിന് ആരെങ്കിലും തഖ്വ ചെയ്താൽ അവന്റെ പാപങ്ങൾ, കുറ്റങ്ങൾ അള്ളാഹു പുറത്തു കൊടുക്കും. അവന് ഉദാത്തമായ പ്രതിഫലത്തെ അള്ളാഹു മഹത്തരമായി നൽകും. ഇവിടെ സൂറത്തു തലാഖിന്റെ ആരംഭത്തിൽ മൂന്ന് സ്ഥലത്താണ് വമൻ യത്തഖില്ലാഹ വമൻ യത്തഖില്ലാഹ വമൻ യത്തഖില്ലാഹ, അള്ളാഹുവിനെ ആരെങ്കിലും തഖ്വ പുലർത്തിയാൽ എന്ന് പറയുന്നത്. ഇത് പൊതുവായ വിശാലമായ അർത്ഥത്തിൽ ജീവിതത്തിൽ എല്ലായ്പ്പോഴും തഖ്വ പുലർത്തണമെന്ന് പഠിപ്പിക്കുന്നുണ്ടെങ്കിലും ഇതിന്റെ സവിശേഷമായ സൂചന കുടുംബജീവിതത്തോടാണ്. ഭാര്യയോട് പെരുമാറുമ്പോൾ, മക്കളോട് കൊണ്ടു നടക്കുമ്പോൾ നല്ല അച്ചടക്ക ബോധത്തോടെ അവരെ പരിപാലിച്ചും സ്നേഹിച്ചും ലാളിച്ചും കൊണ്ടു നടന്നാൽ എന്തൊക്കെയാണ് നേട്ടം? ഒന്ന്, യജഅൽ ലഹു മഖ്റജൻ, മറ്റൊന്ന് യജഅൽ ലഹു മിൻ അംരിഹി യുസ്റൻ, മറ്റൊന്ന് യുകഫിർ അൻഹു സയ്യിആതിഹി വയുഅ്ളിം ലഹു അജ്റാ. മൂന്ന് നേട്ടങ്ങളാണ്. അത് കുടുംബവുമായി ബന്ധപ്പെട്ടാണ് പറയുന്നത്. ദാമ്പത്യ കുടുംബ ജീവിതത്തിൽ അള്ളാഹുവിന് തഖ്വ പുലർത്തിയാൽ എന്നാണ് വിശേഷിപ്പിക്കുന്നത്. ഈ ആയത്തിന്റെ പരിഭാഷയും വ്യാഖ്യാനവും പലപ്പോഴും പൊതുവായ തഖ്വയുമായി ബന്ധപ്പെടുത്തിയാണ് പലരും പറയാറുള്ളത്. അത് ശരിയാണ്. എന്നാൽ അതിലെ ഏറ്റവും ബന്ധപ്പെട്ട് കിടക്കുന്നത് ഒന്നുകൂടി ആവർത്തിക്കുന്നു, വമൻ യത്തഖില്ലാഹ, അള്ളാഹുവിനെ ആരെങ്കിലും സൂക്ഷ്മ ജീവിതം നയിച്ചാൽ. മൂന്ന് സ്ഥലത്ത് ആവർത്തിക്കുന്നു സൂറത്തു ത്വലാഖിന്റെ ആരംഭത്തിൽ. ആ മൂന്ന് സ്ഥലവും ഏതുമായി ബന്ധപ്പെടുത്തിയാണ് പറയുന്നത്? കുടുംബജീവിതം മഅറൂഫായി ന്യായമര്യാദയോടുകൂടി ഭാര്യ മക്കളോട് പെരുമാറണം എന്ന് പഠിപ്പിക്കുന്ന ഭാഗത്താണ്. അപ്പോഴ് കുടുംബജീവിതത്തിലേക്ക് പ്രവേശിക്കുക. ദരിദ്രരാണ്, ജീവിക്കാൻ വകയില്ലാത്തവരാണ്, ജോലി ഉറപ്പില്ലാത്തവരാണ്, ജോലിയെല്ലാം ഉറപ്പായി സുരക്ഷിതമായിട്ടേ ഞാൻ കല്യാണം കഴിക്കൂ എന്നല്ല ഖുർആനിന്റെ വാഗ്ദത്തം. മറിച്ച് നിങ്ങൾ വേഗം വിവാഹ ജീവിതത്തിലേക്ക് കടക്കൂ. ഈ യകൂനു ഫുഖറാഅ യുഗ്നിഹിമുല്ലാഹു മിൻ ഫളിഹി. പാവങ്ങളും ദരിദ്രരുമാണെങ്കിൽ വിവാഹ ജീവിതത്തിലേക്ക് കടക്കുന്നതോടെ അള്ളാഹു തആല അവന്റെ ഐശ്വര്യത്തിൽ നിന്ന്, അനുഗ്രഹത്തിൽ നിന്ന് അവരെ സമ്പന്നരാക്കി മാറ്റുമെന്ന് സൂറത്തു നൂറിൽ പറഞ്ഞു. സൂറത്തു തലാഖിൽ മൂന്ന് സ്ഥലത്ത് വീണ്ടും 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 പറഞ്ഞു. വമൻ യത്തഖില്ലാഹ. ഏതൊക്കെയാണ് മൂന്ന് നേട്ടങ്ങൾ? കുടുംബജീവിതത്തിൽ അച്ചടക്കം പുലർത്തിയാൽ, ഭാര്യയോട് കുടുംബത്തോട് സ്നേഹപൂർവം വർത്തിച്ചാൽ എന്തൊക്കെയാണ് ഉപകാരം ഉണ്ടാവുക? യജഅൽ ലഹു മഖ്റജൻ, എല്ലാ വിഷയത്തിനും പരിഹാരം. അതെ, ഏത് ബേജാറും പ്രയാസവും വരുമ്പോഴും കുടുംബത്തോട് നല്ല രൂപത്തിൽ സ്നേഹസമൃദ്ധമായ പെരുമാറ്റങ്ങൾ നൽകുന്നവർക്ക് രക്ഷാമാർഗം അള്ളാഹു ഒരുക്കിക്കൊടുക്കും. അതുപോലെ അള്ളാഹു തആല അവരുമായി ബന്ധപ്പെട്ട ഏത് ബുദ്ധിമുട്ടുകളിലും എളുപ്പം നൽകും. യജഅൽ ലഹു മിൻ അംരിഹി യുസ്റൻ, അള്ളാഹു അവന്റെ കാര്യത്തിൽ അവന് എളുപ്പം പ്രദാനം ചെയ്യും. പിന്നെ എന്താണ് ചെയ്യുക? വമൻ യത്തഖില്ലാഹ യുകഫിറു അൻഹു സയ്യിആതിഹി വയുഅ്ളിം ലഹു അജ്റൻ. പാപങ്ങൾ പൊറുക്കപ്പെടാൻ, പ്രതിഫല മഹത്വം ഉയർന്ന അളവിൽ ലഭിക്കാൻ, കുടുംബ ജീവിതത്തിൽ സാമ്പത്തിക രംഗത്ത് ഐശ്വര്യമുണ്ടാകാൻ ഖുർആൻ മുന്നോട്ട് വെക്കുന്നത് എന്താണ്? വമൻ യത്തഖില്ലാഹ. ഏത് വിഷയത്തിലാണ് കൂടുതൽ? കുടുംബത്തോട്, ഭാര്യയോട്, മക്കളോട് മഅറൂഫായി പെരുമാറുക. ഇങ്ങനെ ബന്ധിപ്പിച്ചുകൊണ്ട് പറയാൻ ഏറ്റവും ബന്ധപ്പെട്ട വചനങ്ങളും മനനം ആവശ്യപ്പെടുന്ന, പഠനം ആവശ്യപ്പെടുന്ന പരിശുദ്ധ ഖുർആനിലെ പരാമർശങ്ങളുമാണിത്. തഖ്വ ഏത് കാര്യത്തിലും എല്ലാ കാര്യത്തിലും പരിഹാരമാണ്. എന്നാൽ കുടുംബജീവിതത്തിൽ ഐശ്വര്യം ഉണ്ടാകാൻ, സമ്പത്തുണ്ടാകാൻ ഏറ്റവും നല്ല മാർഗമായി പരിശുദ്ധ ഖുർആൻ മുമ്പോട്ട് വെക്കുന്നത് കുടുംബജീവിതത്തോടുള്ള സഹവർത്തിത്വം നന്നാക്കിയെടുക്കുക, സ്നേഹമുള്ളവരായി മാറുക, കുടുംബത്തെ താലോലിക്കുന്നവരായി മാറുക. ഖിയാറുക്കും ഖിയാറുക്കും ലി അഹ്ലിഹി വ അന ഖിയാറുക്കും ലി അഹ്ലി. നിങ്ങളിൽ വെച്ച് ഏറ്റവും ഉത്തമന്മാർ നിങ്ങളുടെ കുടുംബത്തോട് നല്ല രീതിയിൽ ഉത്തമമായി വർത്തിക്കുന്നവരാണ്. സയ്യിദുന നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വ അന ഖിയാറുക്കും മിൻ അഹ്ലി, നിങ്ങളുടെ കൂട്ടത്തിൽ വെച്ച് സ്വകുടുംബത്തോട് ഏറ്റവും നല്ല രീതിയിൽ ഉത്തമമായി വർത്തിക്കുന്നവൻ ഞാനാകുന്നു എന്ന് അഭിമാനപൂർവം അഷ്റഫുൽ ഖൽഖി സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് യുവാക്കൾ ശ്രദ്ധിക്കുക, ജീവിതത്തിൽ ഐശ്വര്യം കടന്നു വരാനുള്ള മാർഗം, സമ്പത്ത് വർദ്ധിക്കാനുള്ള മാർഗം വമൻ യത്തഖില്ലാഹ യജ്അൽ ലഹു മഖ്റജ.
ഇൻ യകൂനൂ ഫുഖറാഅ യുഗ്നിഹിമുല്ലാഹു മിൻ ഫദ്ലിഹി വല്ലാഹു വാസിഉൻ അലീം. വല്ലാഹു വാസിഉൻ അലീം. സദഖല്ലാഹുൽ അളീം. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.